ഏതൊരു മരപ്പൊട്ടൻ, ഞാനത് പറയുള്ളൂ. ഈ ഓണ സമയത്ത് ഇങ്ങനെ പറയാൻ പാടുണ്ടോന്ന് പോലും എനിക്കറിയാൻ പാടില്ല. ഒരു മരപ്പൊട്ടൻ മണിച്ചേട്ടനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുക, എന്തിനാ പൊട്ടൻ? അത് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് അവനങ്ങനെ ജീവിക്കട്ടെ, അവനങ്ങനെ ജീവിക്കുന്നതിനേക്കാളും നല്ലത് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കണ്ടെന്ന് ഞാൻ പറയുള്ളൂ. മണിച്ചേട്ടനെ വെച്ച് നമുക്ക് ആരെ കമ്പയർ ചെയ്യാൻ പറ്റുക? അതിൽ ഓ തിത്തിത്താരാതിത്തിത്തേതിത്തേതകതേത് അങ്ങനെ ഒരു വരിയുണ്ടല്ലോ. അപ്പം ഞാൻ ഓർക്കസ്ട്ര പാടി പാടി സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, ഇനി മമ്മൂക്കയാണ് പാടാൻ പോണത് എൻ്റെ കൂടെ. എന്നിട്ട് മമ്മൂക്കയുടെ മുന്നിൽ പോയി നിൽക്കുക മൈക്ക് പിടിച്ചിട്ട്. ആ സമയത്ത് മമ്മൂക്ക പാട് ഒരു ഒരു വട്ടം പറഞ്ഞു. അപ്പം മമ്മൂക്ക ആദ്യം ചെയ്തൊരു പണി, പ്ലീസ് പാട്ട് എന്ന് പറയണത് എൻ്റെ അടുത്ത് കൂടെ പോവാത്തൊരു സാധനമാണ്, പ്ലീസ് എന്ന് പറഞ്ഞിട്ടിങ്ങനെ കൈ തൊഴുതിരിക്കണ ഒരു രംഗം ഉണ്ടായിരുന്നു. അപ്ഡേഷൻ ഇല്ലാത്ത പാട്ട് എന്ന് പറഞ്ഞാൽ കേൾക്കണോ പ്രിയ കൂട്ടരെ മാത്രമേ ഉള്ളൂ. അതൊരു രക്ഷയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. കാരണം അത്
അയ്യോ, അതിന് പ്രത്യേക ഒരു ഓഡിയൻസ് ഉണ്ട്. നമുക്ക് ആ പാട്ട് പാടാതെ ചേച്ചിനെ വിടിയിക്കാൻ പറ്റുമോ? തുടങ്ങാൻ പറ്റുമോ?
നമുക്ക് ഈ ഇന്റർവ്യൂവിൽ നമുക്കത് ഒഴിവാക്കാം പ്ലീസ്. തെക്കേ പറമ്പേറടി ദേ നിക്കണ കാവടി പൊട്ടിച്ചിട്ടൊന്നോടടി പുന്നാര ചിരുതേ.
Poppins പുതിയ ഓണം കളർ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ കൂടെ ഉള്ളത് നാടൻ പാട്ട് പാടി വേദികൾ ഇളക്കി മറിക്കുന്ന നമ്മുടെ PRASEETHA CHALAKKUDYയാണ്. PRASEETHA ചേച്ചി നമസ്കാരം.
നമസ്കാരം ചിത്രേ, നമസ്കാരം. ഇത് ആദ്യത്തെ ഇന്റർവ്യൂ അല്ലല്ലോ, അത് കാരണം കൊണ്ട് ഇതേ ചിത്ര നമ്മുടെ കുടുംബാംഗമായി മാറി.
സുഖായിരിക്കുന്നു? അതെ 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 അതെ, സുഖായിരിക്കുന്ന ഓണമാണ്.
സുഖമായിരിക്കണം, അടിപൊളിയായിട്ട് പോകണം.
ആ,
കാരണം പുതിയ ഓണത്തിന്റെ സീസണിലേക്കുള്ള പുതിയ പ്രിപ്പറേഷൻസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ.
എല്ലാം വെൽ സെറ്റാണ് ഇപ്പോൾ. ഇനി അതങ്ങോട്ട് സ്റ്റേജിൽ അവതരിപ്പിച്ചാൽ മതി. ഉണ്ണികൃഷ്ണൻ മാപ്രാണം, ഉണ്ണിയേട്ടൻ, നമ്മുടെ എല്ലാം ഉണ്ണിയേട്ടൻ.
ഉം.
ഉണ്ണിയേട്ടൻ്റെ വേറെ മണിച്ചേട്ടൻ്റെ വലിയ നല്ലൊരു പാട്ട് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവാൻ. ഉമ്പായി കുച്ചാണ്ട് പാണം കത്തണമ്മ എന്നുള്ളൊരു പാട്ട്.
ആ
ആ പാട്ട് നമ്മുടെ ഉണ്ണിയേട്ടൻ. അതുപോലെ തെക്കേപ്പുറത്തെ പ്ലാവും എൻ്റെ ഒപ്പേ, ഇതെല്ലാം ഉണ്ണിയേട്ടൻ എഴുതിയതാ.
ആ
തൊട്ടാ പിണങ്ങുമോ പൂവേ, തൊട്ടാ വാടിപ്പൂവേ, തൊട്ടില്ലെങ്കി നിന്നെ കാണാൻ എന്തു ചന്തമാ പൂവേ, എന്തൊരു ചന്തമാ പൂവേ, തൊട്ട പിണങ്ങുമോ പൂവേ, തൊട്ടാ വാടിപ്പൂവേ, തൊട്ടില്ലെങ്കി നിന്നെ കാണാൻ എന്തു ചന്തമാ പൂവേ, എന്തൊരു ചന്തമാ പൂവേ. അടുത്ത സീസണിൽ ഇറക്കാൻ വെച്ചേക്കണ പാട്ടാ,
ഇതാ ഇതാണ് അടുത്ത സീസണിലേക്ക് നമുക്ക് വേണ്ടി കാത്തു വെച്ചിരിക്കുന്നത്.
വെച്ചിരിക്കണ പാട്ട്. ഓക്കെ, അപ്പൊ ചിത്രയ്ക്ക് വേണ്ടി കുട്ടാ കുട്ടാട്ടാ. കുട്ടാ കുട്ടാ കരയല്ലേ കുട്ടാ, കരയല്ലേ പിരിയല്ലേ കുട്ടാ, കുട്ടൻ്റെ ലപ്പം വരുമ്പം ചക്കര കൊണ്ടുവരും. വയ്യ പോകണ വയ്യാത്രക്കാരെ, വയ്യ പോകണ വയ്യാത്രക്കാരെ, എൻ്റെ ലപ്പനെയും കൊച്ചൂട്ടൻ്റെ അപ്പനെ നിങ്ങൾ കാണാറുണ്ടോ?
മതിയോ?
ഓ മതി, ഇത് കേട്ടാലേ എനിക്കൊരു സമാധാനം കിട്ടത്തുള്ളൂ. ഇപ്പൊ ഏഹ്, ചേച്ചി എപ്പോ മുതൽ ഈ നാടൻ പാട്ട് മാത്രം ഫോക്കസ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ വേറെ ഏഹ്, എന്താ പറയാ മെലഡി സോങ്സ് അല്ലാണ്ടൊക്കെ ട്രൈ ചെയ്ത് ചെയ് പാടാറുണ്ട്. പക്ഷെ കുറച്ചുകൂടി നമ്മൾ PRASEETHA CHALAKKUDY എന്ന് പറയുമ്പോ നാടൻ പാട്ടാണ് നമ്മൾ മെയിൻ ആയിട്ട് നിൽക്കുന്നത്.
ഉം. അതെ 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 അതെ.
ചേച്ചി അങ്ങനെ ഫോക്കസ്ഡ് ആയി പോവുകയാണോ?
നാടൻ പാട്ടിലേക്ക് ഫോക്കസ് വന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞാനൊരു നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിച്ച വിദ്യാർത്ഥിനിയാണ്. നഴ്സിങ്ങിന് പോകാനുള്ളൊരു സാമ്പത്തിക ചുറ്റുപാട് എൻ്റെ വീട്ടിലില്ലാത്തതുകൊണ്ട് ഞാൻ നേരെ ഡിഗ്രിക്ക് ചേർന്നു.
ഉം.
ഡിഗ്രി സയൻസാണ് ഞാൻ പ്ലസ് ടു ഉണ്ടായിരുന്നത്. നേരെ ഡിഗ്രി ബോട്ടണി ചെയ്യുക.
ഉം.
ബോട്ടണി കഴിഞ്ഞ ഉടനെ എം എസ് സി ബോട്ടണിക്ക് പോകാൻ നിന്ന ഞാൻ മനുവേട്ടനും പ്രസാദ് ഞങ്ങളുടെ മാഷൊക്കെ കൂടി പറഞ്ഞു, നിനക്ക് ഫോക്ലോറാണ് നല്ലത്, നീ ഫോക്ലോർ എടുത്തിട്ട് അതിൽ പി എച്ച് ഡി ഒക്കെ ചെയ്തിട്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ നന്നാവും, നീ ഫീൽഡിൽ നിൽക്കുന്നത് തന്നെ നല്ലതെന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഒരു നിർദ്ദേശത്തിന്റെ ഭാഗമായിക്കൊണ്ട് വന്ന് കയറിയതാ നാടൻപാട്ട് രംഗത്തെ ഈ ഫോക്ലോർ പഠനത്തിലേക്ക്.
ഉം. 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 ഉം.
പിന്നീട് നാടൻപാട്ടിലേക്ക് അങ്ങോട്ട് ഫോക്കസ് ചെയ്തു, അത്രയേ ഉള്ളൂ. പിന്നെ ദൈവം സഹായിച്ച് ഈ പറഞ്ഞ പോലെ ഇതുവരെ ജീവിക്കണതും നാടൻപാട്ട് കൊണ്ടാണ്. ഇനിയിപ്പോൾ അതുകൊണ്ട് തന്നെ ജീവിക്കാന്നുള്ള ഉറപ്പൊന്നും നമുക്കില്ല. കലാഫീൽഡിൽ നമ്മളെപ്പോൾ വേണമെങ്കിലും വിട പറയണം, എപ്പോൾ വേണമെങ്കിലും ചത്തും പോവാം. അപ്പോൾ അതുകൊണ്ട് ഇനി നിൽക്കണോടത്തോളം നിൽക്കട്ടെ. അത് കഴിഞ്ഞാൽ അടക്കടക്ക് സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ടല്ലോ, വേറെ എന്തെങ്കിലും പണിക്ക് പോകണം.
ഈ നാടൻ പാട്ടെന്ന് പറയുമ്പോ ഒരു, ഏ, ഈ പൺഷ്പാതി ചേച്ചി ആ ആ ആ
കിടുക്കാച്ചി ഒരു പാട്ടുകാരിയാണല്ലോ. അപ്പോൾ പുഷ്പാവതി ചേച്ചിയുടെ ഒരുപാട് പാട്ടുകൾ, പ്രത്യേകിച്ചും ചേച്ചി പാടിയിട്ടുള്ള ഒരുപാട് നല്ല നാടൻ ഈണങ്ങളുണ്ട്.
ഉം. ഉം.
ചേച്ചി ഒരു നാടൻ പാട്ടുകാരിയല്ല, ചേച്ചി ഒരു ക്ലാസിക്കൽ സിംഗറാണ്.
അതെ അതെ അതെ. ആ.
ആക്ച്വലി ഒരുപാട് ഒബ്സർവേഷനുള്ള ഒരു സിംഗറാണ്.
ഉം.
പുഷ്പാവതി ചേച്ചി പാടിയിട്ടുള്ള ആ പാട്ടുകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ പുഷ്പാവതി ചേച്ചിയുടെ ഒരു സംസാരം ഭയങ്കര നോളജുള്ള ഒരു സംസാരം കേൾക്കുമ്പോൾ ഞാനൊക്കെ ഒരുപാട് അട്രാക്റ്റീവായിട്ട് പോകാറുള്ളൊരു സംഭവമാണ്.
ഉം.
നേരത്തെ പറഞ്ഞ പോലെ തൊഴിലിൻ്റെ ഒരു ലഘൂകരണത്തിന് വേണ്ടി മാത്രമല്ല മാത്രമല്ല പ്രത്യേകിച്ചും നമ്മുടെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷൻ പുറത്തേക്ക് കളയാനുള്ള ഒരു മാധ്യമമായിട്ട് മാത്രമല്ല, ഒരു വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയായിട്ട് മാത്രമല്ല, ഇങ്ങനെ മാത്രമല്ല മാത്രമല്ല എന്ന് പറയാവുന്ന ഒരുപാട് ഫങ്ഷൻസ് നമ്മുടെ നാടൻ പാട്ടുകൾക്കുണ്ട്.
ഉം. ഉം.
പണ്ട് കാലത്ത് ഈ പറഞ്ഞ പോലെ ഒരു പ്രതികരണത്തോട് കൂടിയിട്ടുള്ള ഒരു വരികളോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ആ രീതിയിൽ ആക്സെപ്റ്റ് ചെയ്തിരുന്നു സമൂഹം.
ഉം.
പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞൊരു വാചകമാണ്, സോഷ്യൽ മീഡിയ ആക്റ്റീവാണ്. എന്തിനേറെ പറയുന്നു, നമ്മൾ പറയുന്ന പല കാര്യങ്ങളും വളച്ചൊടിക്കാൻ പല രീതിയിലും പറ്റും എന്ന്.
ഉം.
അങ്ങനത്തെ ഒരു കാലം. സോഷ്യൽ മീഡിയ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല, കാരണം ഒരുപാട് സമൂഹം നന്നായിട്ടുണ്ട്.
ഉം. ഉം.
എന്ത് ചെയ്താലാണ് അയ്യോ വേണ്ട തെറ്റ് ചെയ്യണ്ട, ചെയ്താൽ ഞാൻ പിടിക്കപ്പെടും, എവിടെയോ ഒരു ക്യാമറ എൻ്റെ മേലുണ്ട്, അങ്ങനെ ഒരു ബോധത്തിലേക്ക് ആളുകൾ മാറിയിട്ടുണ്ട്.
ഉം.
പിന്നെ വേറൊരു രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യമല്ല പല രീതിയിലും പുറത്തു വരണത്.
ഉം.
എസ്പെഷ്യലി ഇപ്പോൾ നമ്മൾ പല പല സെലിബ്രിറ്റികളുടെ വീഡിയോസ് കാണുന്നതാണ്.
ഉം.
അവർ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ അവരുടെ ഡ്രസ്സൊന്ന് നേരെയാക്കുമ്പോഴേക്കും അപ്പുറത്ത് ആ ഒരു ആംഗിളിൽ ക്യാമറ വരിക.
ഉം.
ഇതൊക്കെ കുറച്ചും കൂടി ഒന്ന് കുറച്ചും കൂടി ഒരു ഒരു മൂല്യവത്തായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്.
ഉം.
കാരണം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു പാട്ട് നമുക്ക് ഒരു എന്തെങ്കിലും ഒരു പ്രതികരണം ഒരു പാട്ടിലൂടെ അറിയിക്കാം എന്ന് പറയുമ്പോൾ അത് വേറെ ഏതെങ്കിലും ഒരു ആംഗിളിൽ നമ്മൾ പറയുന്ന ചില കാര്യങ്ങളാണെങ്കിൽ പോലും അതിനെ രാഷ്ട്രീയവൽക്കരിക്കാനും
വളച്ചൊടിച്ച് രാഷ്ട്രീയവൽക്കരിക്കും, മതവൽക്കരിക്കും, ജാതിവൽക്കരിക്കും.
ജാതിവൽക്കരിക്കും എല്ലാം കൂടിയിട്ട് ഒരുമാതിരി കുഴമ്പ് രൂപാക്കി മാറ്റിയിട്ട് അത് എന്താണോ അതിൻ്റെ അന്തസത്ത അതില്ലാതാക്കാൻ വേണ്ടിയിട്ടും ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയ്ക്ക് കഴിയും.
ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരോട് പറയാനുള്ളത് കുറച്ച് മാന്യത കീപ്പ് ചെയ്യുക. അത് ഞങ്ങൾ പെണ്ണുങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
ഉം.
പുരുഷന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ട് കേട്ടോ, ഇല്ല എന്നല്ല. പക്ഷെ ഞങ്ങൾ പെണ്ണുങ്ങൾ പറയുന്നൊരു കാര്യം കുറച്ചുകൂടി മാന്യത കീപ്പ് ചെയ്യണം. പിന്നെ നേരത്തെ പറഞ്ഞ പോലത്തെ പ്രതികരണങ്ങളൊക്കെ അത് കാലം തെളിയിക്കട്ടെ, അത്രേ പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ശരി ആരുടെ ഭാഗത്ത്, തെറ്റാരുടെ ഭാഗത്ത് എന്നുള്ളത് സത്യത്തിന് കൊമ്പുണ്ട്, അത് മുളയ്ക്കും.
ഉം. ഉം.
നുണ സത്യം ചെരുപ്പിടാൻ തുടങ്ങുമ്പോഴേക്കും നുണ ലോകം മുഴുവൻ സഞ്ചരിച്ചിരിക്കും എന്ന് പറയണത്. ഞാൻ അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്.
ഉം.
ഞാൻ അറിയാത്ത പല കാര്യങ്ങളും എൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് പല ആംഗിളിലും പ്രചരണം നടന്നിട്ടുണ്ട്. അത് രാഷ്ട്രീയമായിട്ട് നടന്നിട്ടുണ്ട്, വിശ്വാസപരമായി നടന്നിട്ടുണ്ട്, എല്ലാം ഉണ്ട്.
ഉം.
ഇതൊന്നും ഞാൻ അറിയാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു വരവോട് കൂടി പണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു വാർത്ത ആണെങ്കിൽ പത്രം നോക്കിയിരിക്കണമായിരുന്നു, ടി വിയിലൊരു വാർത്ത കാണണമായിരുന്നു.
ഉം.
ഇപ്പം അതല്ല, ഓൺ ടൈം വാർത്തകൾ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതിൽ കുറേ നുണകൾ വരുന്നുണ്ട്. ആ നുണകൾ ജനങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടം വരും. പണ്ട് കാലത്ത് ഞാൻ ഗൾഫിലേക്ക് ഒരു പ്രോഗ്രാമിന് പോയിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാൻ കേട്ടത് ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അതായത് ഞാൻ വന്നിറങ്ങുമ്പോൾ കേട്ടത് ഒരുപാട് ആളുകളുടെ കൂടെ ഒരു വല്ലാത്ത കുപ്രചരണമായിരുന്നു. പിന്നെ അത് കാലം തെളിയിച്ചു.
ഉം.
പ്രസീതയുടെ ആളുകളാണ് ഞങ്ങളെന്ന് ആ പറഞ്ഞ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ സത്യം കാലം തെളിയിക്കട്ടെ.
ഉം.
അതിപ്പോൾ ആരാണെങ്കിലും, ഒരാളുടെ പേരെടുത്ത് പറയുന്നില്ല, ആരാണെങ്കിലും സത്യം കാലം തെളിയിക്കും. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് അനുഭവിക്കും. സത്യത്തിൻ്റെ പാതയിലാണ് അവർ ജീവിക്കണമെങ്കിൽ അവരങ്ങനെ തന്നെ മരണം വരെ ഉണ്ടാവും, അത് തെളിയും.
ഈ ചേച്ചിനെ കുറിച്ച് വന്നിട്ടുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ചേച്ചി നിരീശ്വരവാദിയാണെന്നൊക്കെ. ഞാൻ നമ്മള് കേട്ടെടുത്തോളം ചേച്ചി ഡി പി വരെ കൊ- കുറച്ച് നാൾ മുമ്പ് വിഷ്ണുമായായിരുന്നു.
ആ വിഷ്ണുമായ കുറച്ച് നാൾ മുമ്പല്ലേ, വർഷങ്ങളായി, ആറ് ഏഴ് വർഷമായി.
ഇപ്പൊ വർഷങ്ങളായിട്ട് അതെ വിഷ്ണുമായായിരുന്നു. എന്നിട്ട് പിന്നെ എങ്ങനെയാണ് ഈ നിരീശ്വരവാദി എന്നുള്ളൊരു പേര് കിട്ടിയെന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവില്ല.
അതെ, എനിക്കറിയില്ലാന്നേ, സത്യമായിട്ട് എനിക്കറിയില്ല എങ്ങനെ അങ്ങനെ വന്നേന്ന്.
ആ,
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അങ്ങനെ പറഞ്ഞാൽ കുറേ പേര് വെറുക്കട്ടെ എന്ന് ചിലപ്പോൾ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവാം.
ആയിരിക്കും.
ഞാൻ ഈ ഇപ്പം എന്ത് ഫേക്ക് I ഡിന്ന് എന്ത് വന്നാലും അത് പിടിക്കാൻ സുഖമാണ്.
ഉം.
നമ്മൾ സൈബറിൽ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് വരാവുന്നതേ ഉള്ളൂ.
ഉം.
പക്ഷെ ഞാൻ എൻ്റെ പിന്നാലെ ഒന്നും പോയില്ല. നമ്മുടെ വിശ്വാസം നമ്മളെ നയിക്കട്ടെ, അത്രയേ ഉള്ളൂ.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, സത്യം തെളിയും.
അതെ അതെ അതെ.
ഞാനൊരു വിഷ്ണുമായ ഭക്തയാണ്. അതുകൊണ്ട് വിഷ്ണുമായ എന്ന് പറഞ്ഞാൽ ക്ഷിപ്രപ്രസാദിയാണ്.
ഉം.
അപ്പം അതുകൊണ്ട് സത്യം തെളിയും, അത്രയേ ഉള്ളൂ.
ഈ
ആരാണെങ്കിലും, ആരാണ് ആ പോസ്റ്റർ ഇറക്കിയെങ്കിലും അവൻ സത്യം തെളിയും, അത്രയേ ഉള്ളൂ.
അതെ, ഇപ്പൊ ചേച്ചി ആ, കൂടുതലും പാടുന്നത് നാടൻ പാട്ടുകളാണ് എന്ന് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ.
അതെ.
ഈ സിനിമകളിലേക്ക് വിളിക്കുമ്പോഴാണെങ്കിലും ചേച്ചി എപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ എന്നെ ആ, ഒരു മെലഡി സോങ് പാടാൻ വേണ്ടിയിട്ട് വിളിക്കണം എന്ന്? അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടോ ഉള്ളില്?
ആ ഞാന് ആദ്യം പാടിയ പാട്ടെന്ന് പറഞ്ഞാൽ വാത്തമാ കുരുവി കൊലു കൊലു കള്ളി കളിപ്പോ, വാത്തമാ കുരുവി കൊലു കൊലു കള്ളി കളിപ്പോ, വെത്തലടയ്ക്ക പുകല നാന തരുവേ തരുവേ തരുവേ. ഇങ്ങനൊരു പാട്ടാണ് തുളു ഭാഷ പിഗ്മാനില്.
ഉം.
അതൊരു ഫാസ്റ്റും അല്ല എന്നാൽ മെലഡിയും അല്ല, ഒരു സെമിയിൽ നിൽക്കുന്ന ഒരു പാട്ടാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഈ പറഞ്ഞ പോലെ വേറെ കുറച്ച് സിനിമകൾ വന്ന കുറച്ച് കുറച്ച് സിനിമയൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ.
അതെ, എള്ളുള്ളേരിയൊക്കെ നമുക്ക് അതിനുശേഷം.
അതിന് ശേഷമാണ് എള്ളുള്ളേരി വരണേ. അപ്പൊ എള്ളുള്ളേരി വന്നപ്പോൾ പിന്നെ ഫാസ്റ്റ് നമ്പറായി. ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട് മൊത്തത്തിൽ, അടിപൊളി പാട്ടുകൾ ഇപ്പൊ ആർക്കായാലും പാടാലോ, പ്രസിദ്ധിക്ക് അടിപൊളി പാട്ടേ അറിയൂ, അങ്ങനെ ഒരു വിചാരമുണ്ട്.
ഉം, ഉം,
ഒരിക്കലും അല്ല. ചില സ്റ്റേജുകളിൽ നമ്മൾ അടിപൊളി പോയേ പറ്റൂ. വർഷങ്ങളോളം കാത്തിരുന്നിട്ട് ചില ആളുകൾ ചിലപ്പോൾ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരണ്ടാവും ഒരു ഉത്സവത്തിന്. ഒരു വർഷത്തോളം കാത്തിരുന്ന് പല പല രീതിയിലുള്ള ക്രോഡീകരണങ്ങളോടെ ഒരു അമ്പലപരിപാടി നടക്കും. അവിടെ നമ്മൾ പോയിട്ട് മെലഡി മാത്രം പാടി കഴിഞ്ഞാൽ എഴുന്നേറ്റ് പോകും ആൾക്കാർ. അപ്പോൾ മെലഡി കുറച്ച് കൊടുക്കുക, അടിപൊളി കുറച്ച് കൊടുക്കുക, അതാണല്ലോ അതിൻ്റെ ഒരു രീതി.
ഉം.
നമ്മളെപ്പോഴും ഒരു കയറ്റിറക്കമാണല്ലോ വേണ്ടത്. അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതൽ ഫാസ്റ്റ് നമ്പർ പാടണം എന്നുള്ള ഒരു മെലഡി ഞാൻ പാടാം.
അതെ.
പ്രത്യേകിച്ചും ഞങ്ങളുടെ ഒരു കൂട്ടുകാരനുണ്ട് രഘുവേട്ടൻ. രഘുവേട്ടൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം പാടിയൊരു പാട്ട് അടുത്ത സീസണിൽ ഞാൻ പാടാൻ വെച്ചിട്ടുള്ള പാട്ടാണ് കേട്ടോ. പാട്ടിങ്ങനെ: പൊന്നും കട്ടേ തങ്കക്കട്ടേ പൊന്നോ പിണങ്ങല്ലേ, പൊന്നും കട്ടേ തങ്കക്കട്ടേ പൊന്നോ പിണങ്ങല്ലേ, എന്നുണ്ണിടെ പൊന്നാരമ്മ നാളെ വരും പൊന്നോ, അച്ഛൻ്റെ ചക്കരയല്ലേ പൊന്നോ പിണങ്ങല്ലടാ, പൊന്നും കട്ടേ തങ്കക്കട്ടേ പൊന്നോ പിണങ്ങല്ലേ. അതായത് അമ്മ മരിച്ചു പോവാണ്. ആ കുട്ടിയുടെ ഒരു അച്ഛനോട് അമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോൾ പറയണേ പാലം പാലം പോലത്തേക്ക് ഒരു പാട്ട്.
ഉം.
അതുപോലെ എൻ്റെ നല്ല മെലഡീസ് ചിരുത കുട്ടി എന്ന് പറഞ്ഞിട്ടൊരു ആൽബത്തിൽ കിടക്കുന്നുണ്ട്, യൂട്യൂബിലുണ്ട്.
ഉം.
എല്ലാവർക്കും ആട്ടവും പാട്ടും തോറ്റം ചൊല്ലി വാഴ്ത്തുന്ന ഞങ്ങൾക്ക് തുണയാവാത്തതെന്തേ തമ്പ്രാട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാലം പാലം പോലത്തെ തന്നെ ഒരു പാട്ട്.
പാലം പാലം പോലെ തന്നെ ഉള്ള പാട്ട്.
അങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട്. മെലഡി പാടാറിയാൻ പാടില്ലാണ്ടെന്നല്ലാന്നേ.
ആ, ആ, ചേ- കൂടുതലും ഫസ്റ്റ് നമ്പർ കേട്ട് കേട്ടായിരിക്കും ആ, അങ്ങനെ ഒരു ഉള്ളിൽ അങ്ങനെ ഒരു ഇത് വന്നേക്കുന്നത്.
ആ നമ്മളൊരു ഒരു പ്രോഗ്രാം എപ്പോഴും നമ്മൾ ചാർട്ട് ചെയ്യുമ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞ ഫസ്റ്റ് നമ്പറിലേക്ക് പോകണം.
ഫസ്റ്റ് നമ്പർ ഉണ്ടാവും.
എന്നാലേ പരിപാടി ഇങ്ങനെ കയറി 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 അത് ഓഡിയൻസിൻ്റെ ഒരു പൾസാണെന്നേ, അതിൽ പാടി പോണതാ.
ഇപ്പോ ഏഹ്, ചില പാട്ടുകളുടെ ഒക്കെ ലിറിക്സ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കരഞ്ഞു പോകും. അതിന് ഏറ്റവും ഒരു ഉപ- ഉദാഹരണമാണ് പാലോം പാലോം ഒക്കെ.
ഉം. അതെ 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 അതെ
പിന്നെ മണിച്ചേട്ടന്റെ പാട്ടുകൾ, ഇപ്പൊ PRASEETHA CHALAKKUDY എന്ന് പറഞ്ഞാൽ ചാലക്കുടി, ആ ചാലക്കുടി എന്ന് പറയുമ്പോ തന്നെ നമുക്ക് മണിച്ചേട്ടനെ ഓർമ്മ വരുന്നത്.
അതെ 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 അതെ
അപ്പോ ആ, ചേച്ചി എനിക്കറിയാം, ആ, മണിച്ചേട്ടനായിട്ട് എന്താ പറയാ ഒരു കുറെ നാളുകൾക്ക് മുമ്പ് തന്നെ ബന്ധമുണ്ട്.
ഒരു ബന്ധം, ഡീപ്പ് ബന്ധമുണ്ട്.
ആ, ബന്ധമുണ്ടെന്ന്.
അതെ അതെ.
അപ്പൊ ഈ ചേ- ചേ- മണിച്ചേട്ടന്റെ പാട്ടുകൾ ഇതുപോലെ തന്നെ നമുക്ക് ചില പാട്ടുകൾ കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ വോയിസിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിരുന്ന് കരഞ്ഞു പോകും.
അതെ അതെ
അങ്ങനത്തെ പാട്ടുകളാണ് മണിച്ചേട്ടൻ ഉണ്ടാക്കിയേക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോ ആ, മണിച്ചേട്ടനായിട്ടുള്ള ഒരു ആ, സുഹൃത്ത്, ആ ഒരു ആ ഒരു ചേട്ടൻ അനിയത്തി ബന്ധമായിരുന്നു അത്.
അനുഭവങ്ങൾ തീർച്ചയായും തീർച്ചയായും. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് മണിച്ചേട്ടനെ ഞാൻ പരിചയപ്പെടുന്നത്. സിനിമയിലൊക്കെ ഇറങ്ങി ചേട്ടൻ കുറേ നാടൻ പാട്ടൊക്കെ പാടി മിമിക്രി വേദികളിലൊക്കെ വന്നതിന് ശേഷം കലാമണ്ഡലത്തിൽ പഠിക്കുമ്പോഴാണ് ഞാൻ മണിച്ചേട്ടനെ പരിചയപ്പെടുന്നത്.
ഉം.
അത് ടൂ തൗസൻഡ് എയ്റ്റ് നയൻ ടൈമിലാണ്. ആ സമയത്ത് രാമകൃഷ്ണേട്ടൻ എൻ്റെ സീനിയറായിട്ട് അവിടെ ഉണ്ടായിരുന്നു എം ഫിലിന്.
ഉം.
അങ്ങനെ രാമകൃഷ്ണേട്ടനാണ് വിളിച്ചു തരണത് എനിക്ക്.
ഉം.
അങ്ങനെ ആദ്യമായി സംസാരിക്കുന്നു, ചേട്ടൻ്റെ ഒരു സിനിമയുടെ പൂജയ്ക്ക് ഞാൻ പോകുന്നു. അങ്ങനെയൊക്കെയാണ് പരിചയപ്പെടുന്നത്. പല പല വേദികളിലും ഞാൻ പല പല കാ- ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ളതാണ്, നമ്മളൊരു റെയിൽമ കയറ്റി തന്നിട്ട് ആളങ്ങോട്ട് പോകും.
ഓ.
അങ്ങനെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു വിയോഗത്തിന് ശേഷം ഈ ഒരു പാട്ടുകൾ, അതിന് മുമ്പുണ്ട് ഒരുപാട് വിമർശനങ്ങൾ, പക്ഷേ ഈ ഒരു പാട്ടുകൾ പാടുന്ന സമയത്ത് ഒരുപാട് വിമർശനങ്ങൾ ഏറ്റെടുത്ത് ഏറ്റെടുക്കേണ്ടി വന്ന ഒരാളാണ് ഞാൻ. കഴിഞ്ഞ സീസണിൽ പ്രത്യേകിച്ചും ഏതൊരു മരപ്പൊട്ടൻ, ഞാനത് പറയുള്ളൂ, ഈ ഓണ സമയത്ത് ഇങ്ങനെ പറയാൻ പാടുണ്ടോന്ന് പോലും എനിക്കറിയാൻ പാടില്ല.
ഉം. ഉം.
ഒരു മരപ്പൊട്ടൻ മണിച്ചേട്ടനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുക, എന്തിനാ പൊട്ടൻ? അത് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് തോന്നുന്നു അവൻ്റെ പേജിൽ ഏറ്റവും കൂടുതൽ റീച്ച് വന്നിട്ടുണ്ടാവുക ചിലപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ ആയിരിക്കാം.
ഉം. ഉം.
അവനങ്ങനെ ജീവിക്കട്ടെ, അവനങ്ങനെ ജീവിക്കുന്നതിനേക്കാളും നല്ലത് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കണ്ടെന്ന് ഞാൻ പറയുള്ളൂ.
ഉം.
കാരണം മണിച്ചേട്ടനെ വെച്ച് നമുക്ക് ആരെ കമ്പയർ ചെയ്യാൻ പറ്റുക? എന്നാലോചിച്ച് ചിത്ര ചിത്രം ഒന്ന് പറഞ്ഞേ, മണിച്ചേട്ടനെ വെച്ച് നമുക്ക് ഈ ലോകത്തെ ഒരാളെയും ഒരു സ്വഭാവത്തിൻ്റെ കാര്യത്തിനാണ്, പാട്ടിൻ്റെ കാര്യത്തിൽ, ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലക്ക് നിലയ്ക്ക് നമ്മൾ ജനങ്ങളോട് സ്നേഹം എന്നുള്ള നിലയ്ക്ക് നമുക്ക് മണിച്ചേട്ടൻ എന്ന് പറയണ ഒരാളെ നമുക്ക് കമ്പയർ ചെയ്യാൻ വേറൊരു മനുഷ്യനില്ല.
അതെ.
വേണമെങ്കിൽ ദൈവത്തിനോട് കമ്പയർ ചെയ്യാം, പക്ഷെ ഒരു മനുഷ്യനില്ല. ആ മനുഷ്യനെ വെച്ചിട്ട് കേവലം ഒരു പ്രസീതനെ കമ്പയർ ചെയ്ത് അവനാണ് പൊട്ടൻ. അത് കണ്ടിരിക്കുക കണ്ടിരിക്കുന്ന ആൾക്കാരല്ല, അവനാണ് പൊട്ടൻ.
ഉം.
അപ്പൊ അങ്ങനെ ആരും കമ്പയർ ചെയ്യരുത്. മണിച്ചേട്ടൻ പാടിയ പാട്ടുകൾ എത്രയോ ശതമാനത്തിൽ നിൽക്കണത് സാധാരണക്കാരിൽ സാധാരണക്കാരായ നാടൻ പാട്ട് പാടി ജീവിക്കുന്ന കലാകാരന്മാർ പാടുമ്പോൾ അതിൻ്റെ ഒരു മുപ്പത് ശതമാനം പോലും വരില്ല. ആര് പാടിയാലും വരില്ല. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ. ചിത്രം കേട്ടിട്ടുണ്ടെങ്കിൽ പറയണം, നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ പറയണം. അങ്ങനെ വരില്ല. ആ മനുഷ്യന് തുല്യ മനുഷ്യൻ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ ചില വിമർശനങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മരിക്കും വരെ നമ്മളോട് സ്നേഹം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആ സ്നേഹത്തിലാണല്ലോ അദ്ദേഹം പോയേക്കണത്.
ഏ,
നമ്മളും ഇനി ആ ലോകത്തേക്ക് പോകാനുള്ളതല്ലേ.
അതെ ചേച്ചി, ആ, ഇതിനു മുമ്പ് ഇങ്ങനെ സംസാരിച്ചപ്പോ പറഞ്ഞപ്പോ കേട്ടിട്ടുണ്ട്, കുഞ്ഞ് ജനിച്ച് അപ്പൊ തന്നെ ചേച്ചി ആ, മണിച്ചേട്ടന്റെ അടുത്ത് ഇങ്ങനെ പാ പാ- പാടാൻ വേണ്ടിട്ട് പോയപ്പോ ആ, കുഞ്ഞിന്റെ കയ്യിലേക്ക് ആയിരം രൂപ വെച്ച് കൊടുത്തു എന്നൊക്കെ മണിച്ചേട്ടൻ.
ആ ആയിരം രൂപ വെച്ച് കൊടുത്തു. അതെ അതെ അതെ, എൻ്റെ മോൻ്റെ ആദ്യത്തെ സമ്മാനമാണത്.
അതെ അതെ അതെ. ആ ഒരു കാര്യമൊക്കെ നമ്മളിപ്പോ ആലോചിക്കുമ്പോഴേക്കും അത്രയും പ്രിയപ്പെട്ട ഒരാളായിരുന്നു മണിച്ചേട്ടൻ എന്നുള്ളതാ.
പിന്നെ മണിച്ചേട്ടൻ്റെ പെങ്ങന്മാരിൽ ഒരാളായിട്ടാണ് നമ്മളെ കണ്ടായിരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ആ മണിച്ചേട്ടനെയൊക്കെ നമ്മളെ കമ്പയർ ചെയ്യാൻ എനിക്കത് ഭയങ്കര വിഷമമാണ്. ഇങ്ങനെ ആൾക്കാർ കമ്പയർ ചെയ്ത് സംസാരിക്കുമ്പോൾ. ഒരിക്കലും അല്ല കേട്ടോ.
ഉപ്പോളം വരില്ല ഉപ്പിലിട്ടത്. ആ ഒരു ബോധ്യം നല്ലോണം എനിക്കുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ വീണ്ടും വീണ്ടും പറയാനുള്ളൂ, കേരളത്തിലെ അടിപൊളിയായിട്ട് പാടുന്ന ഞാൻ ഈ കേരളത്തിലെ അടിപൊളിയായിട്ട് പാടുന്ന ഞാൻ ഈ ജഡ്ജ്മെൻറ്റിനൊക്കെ പോയായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ പിള്ളേരുകളുടെ വെറുപ്പൊന്നും മേടിക്കാൻ പറ്റില്ലല്ലോ, എല്ലാ മക്കളും നന്നായി പാടും.
ഉം.
ആർക്കാ നമുക്ക് ചിലപ്പോൾ ഇച്ചിരി നന്നായി പാടുന്ന മക്കൾക്ക് കൊടുത്താൽ പോലും മറ്റേ പിള്ളേർക്ക് നമ്മളോട് വെറുപ്പാവും. അപ്പോൾ അത് കാരണം ഞാൻ ജഡ്ജ്മെൻറ്റ് ഇപ്പോൾ എടുക്കാറില്ല.
ഉം.
ആ ജഡ്ജ്മെൻറ്റിനൊക്കെ പോകുന്ന ഒരാളായതുകൊണ്ട് പറയാ, കേരളത്തിലെ ഏറ്റവും നന്നായി പാടണ എത്ര മക്കളുണ്ടെന്നറിയോ, പെൺകുട്ടികളുണ്ടെന്നറിയോ. അപ്പോൾ അവരുടെയൊക്കെ വലിയ കൂട്ടായ്മകളുണ്ട്, ഒരുപാട് നാടൻപാട്ട് കലാകാരന്മാരുടെ കൂട്ടായ്മകളുണ്ട്. അവിടേക്ക് ചെല്ലുമ്പോഴാണ് നമ്മൾ ഈ പിള്ളേരെ, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വരെ ഞാൻ കണ്ടു നാട്ടുപൊലിമ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സുഹൃത്ത് സംഘത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാർഷികം നടക്കണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഞാൻ എൻ്റെ പിള്ളേർ മൊത്തം അവിടെ ഉണ്ടായിരുന്നു, ഞങ്ങളൊരു ഗ്യാങ്ങായിരുന്നു. അപ്പം ഇങ്ങനെ പാടുന്ന ആളുകളുടെ കൂട്ടത്തിൽ കേവലം ഒരു പ്രസീതയാണ് ഞാനെന്ന് എനിക്ക് നന്നായിട്ടറിയാം, കേവലം ഒരു പ്രസീത. അപ്പം അതിനെ വെച്ചിട്ട് ആരും കമ്പയർ ചെയ്യണ്ടെന്നേ, ഞാനിതൊക്കെ ആയിട്ടൊന്നാണ് ജീവിച്ചു പൊക്കോട്ടെ.
ഈ ആ, മണിച്ചേട്ടന്റെ വിയോഗമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ ആ, ഒരു അതായത് ചേച്ചി ആ, ആ, അന്ന് ആ ഒരു സംസാരം ഉണ്ടായപ്പോഴേക്കും നമ്മൾ സംസാരിച്ചപ്പോഴേക്കും ചേച്ചിയുടെ കണ്ണ് ഭയങ്കരമായിട്ട് നിറഞ്ഞു പോയായിരുന്നു.
ആ അതെ അതെ.
അപ്പൊ മണിച്ചേട്ടന്റെ ഓർമ്മകൾ ഇപ്പൊ മണിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കോ, ഇപ്പൊ മണിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയൊക്കെ.
മെയിനായിട്ട് മണിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ രാമകൃഷ്ണേട്ടൻ അനുഭവിച്ച ഒരുപാട് വിഷമങ്ങൾ രാമകൃഷ്ണേട്ടന് വരില്ലായിരുന്നു. കാരണം മണിച്ചേട്ടനെ കാണുന്ന പോലെ തന്നെയാണ് രാമകൃഷ്ണേട്ടനെ ഞങ്ങൾ കാണുന്നത്. നമ്മളെ അമ്മ പെറ്റ മക്കളായിട്ട് തന്നെയാണ് കാണുന്നത്.